സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
S D P I Paruthur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. പ്രസിഡന്റ് മുഹമ്മദ് അലി പരുതൂർ പതാക ഉയർത്തി. വോട്ട് കള്ളന്മാരിൽ നിന്ന് ജനാധിപത്യം വീണ്ടെടുക്കുക എന്ന ശീർഷകത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ആസാദി സ്ക്വയറിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരുതൂർ പഞ്ചായത്ത് സെക്രട്ടറി അഷ്റഫ് കരിയന്നൂർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ഭീകരതക്കെതിരെ ത്യാഗോജ്വലമായ പോരാട്ടം നടത്തിയ മുഴുവൻ പോരാളികളെയും ഈ ദിനത്തിൽ ഞാൻ അനുസ്മരിക്കുന്നു. ഇന്ത്യ ഇന്ത്യ രാജ്യത്തെയും രാജ്യത്തുടനീളമുള്ള ജാതിമത ഭേദമന്യേ സർവരെയും ഞാൻ സ്നേഹിക്കുന്നു. രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും തുല്യനീതി ഉണ്ടാകണമെന്നും സാമൂഹിക ജനാധിപത്യം പുലരണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. രാജ്യ നിലനിൽപ്പിന് ആധാരമായ.
ജോയിന്റ് സെക്രട്ടറി മുജീബ് പരുതൂർ, കമ്മിറ്റി അംഗങ്ങളായ അമീർ പള്ളിമൂല, ബ്രാഞ്ച് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മധുര വിതരണവും നടന്നു. News desk, right vision news.